നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ lijo velupadam. ആദ്യം പ്രധാന വാർത്തകൾ.
ചാലക്കുടിയിൽ വീണ്ടും പുലിയെ കണ്ടതായി നാട്ടുകാർ. വീട്ടുകാരുടെ കൺമുന്നിൽ വെച്ച് വളർത്തുനായയെ പുലി കടിച്ചു വലിച്ചു. പോലീസിനെ ക്രൂരമായി മർദ്ദിച്ച മറ്റത്തൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ പിടിയിൽ. ചാലക്കുടിയിൽ പുലിയുടെ സാമീപ്യമുണ്ടെന്ന് സംശയിക്കുന്ന ചാലക്കുടി പുഴയോരത്ത് വെള്ളിയാഴ്ച രാത്രി വനപാലകർ തിരച്ചിൽ നടത്തി. കൊടുങ്ങല്ലൂർ ശംഖ് ബസാർ ഇരട്ട കൊലപാതക കേസിലെ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ എം ഡി എം എയുമായി മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. S F I Chalakudy area സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. അഭിലാഷ് വീണ്ടും ലോട്ടറി വിൽപ്പനയിലേക്ക്. ആഗ്രഹം യാഥാർത്ഥ്യമാക്കിയത് ചാലക്കുടി നഗരസഭ. വയനാട് ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈത്താങ്ങുമായി പാലപ്പിള്ളിത്തോട്ടം തൊഴിലാളികളും.
വിശദമായ വാർത്തകൾ അറിയാം. ചാലക്കുടിയിൽ വീണ്ടും പുലിയെ കണ്ടതായി നാട്ടുകാർ. വീട്ടുകാരുടെ കൺമുന്നിൽ വെച്ച് വളർത്തുനായയെ പുലി കടിച്ചു വലിച്ചു.
കാടുകുറ്റി പഞ്ചായത്തിൽ കണക്കക്കടവ് സ്വദേശി അമ്മിണിയുടെ വീട്ടിലാണ് പുലിയെത്തി വളർത്തുനായയെ ആക്രമിച്ചത്. ആക്രമണത്തിൽ നായയുടെ മുഖത്തും ശരീരത്തിലും ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ട്. പ്രദേശത്ത് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന തുടരുകയാണ്. ഇന്നലെ രാത്രി പത്തരയ്ക്കാണ് വളർത്തുനായയെ പുലി ആക്രമിച്ചതെന്ന് T J Saneesh Kumar M L A പറഞ്ഞു. വീട്ടുകാർ ലൈറ്റിട്ട് നോക്കി ബഹളം വച്ചപ്പോഴാണ് പുലി ഓടിപ്പോയത്. ഉടൻ തന്നെ വനം വകുപ്പിനെ വിവരമറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. വനം വകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും പുലി കുടുങ്ങിയില്ല. വനപ്രദേശമല്ലാതിരുന്നിട്ടും ഇവിടേക്ക് എങ്ങനെ പുലി എത്തിയെന്നതാണ് വനം വകുപ്പിനെ കുഴയ്ക്കുന്നത്. തുടർച്ചയായി പുലിയെ കാണുന്നതിൽ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. കഴിഞ്ഞ ദിവസവും നായകൾക്ക് നേരെ വന്യമൃഗ ആക്രമണമുണ്ടായി. കൊരട്ടി ചിറങ്ങരയിൽ വീട്ടുമുറ്റത്ത് നിന്നും നായയെ കടിച്ചുകൊണ്ടുപോകുന്ന പുള്ളിപ്പുലിയുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് ചാലക്കുടിയിൽ ആകെ പേടി പടർന്നത്. പുലിയെ കണ്ട കണ്ണമ്പുഴ ക്ഷേത്രം പരിസരത്ത് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പുലിഭീതി മൂലം ക്ഷേത്രം രാവിലെ ആറരയ്ക്ക് ശേഷമേ തുറക്കുന്നുള്ളൂ.
ഞാൻ ഒച്ചെടുത്തു, ഒച്ചെടുത്തിട്ടും അത് പോണില്ല. എന്നിട്ട് ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചിട്ട് ഇവൻ നല്ല ഒച്ചെടുത്ത് ഞാൻ അപ്പുറത്ത് പോയി ലൈറ്റ് വിട്ട് കഴിഞ്ഞപ്പോ ആ സൗണ്ട് കൊണ്ട് അപ്പുറത്തേക്ക് ഓടിപ്പോയി. ആ പിന്നിലേക്ക് പോയി. അത് പുലിയാണ്, ഇത് ഇത്ര പൊക്കമുണ്ട്.
പുലിയെ കണ്ടത്.
പോലീസിനെ ക്രൂരമായി മർദ്ദിച്ച മറ്റത്തൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ പിടിയിൽ.
മൂന്നുമുറി ബീവറേജിന് മുൻവശത്തെ റോഡിൽ വെച്ച് വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ വാഹനം തടയുകയും വാഹനം ഓടിച്ചിരുന്ന സിവിൽ പോലീസ് ഓഫീസർ അമൽരാജിനെ ആക്രമിക്കുകയും ചെയ്തതിന് മറ്റത്തൂർ നൂലുവള്ളി സ്വദേശിയായ പുളിയത്ത് പറമ്പിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള വിഷ്ണു, മറ്റത്തൂർ നാടിപ്പാറ സ്വദേശിയായ തൊഴുത്തുംപറമ്പിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള നവീൻ എന്നിവരെയാണ് വെള്ളിക്കുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്. അമൽരാജ് വെള്ളിക്കുളങ്ങര പോലീസ് ഇൻസ്പെക്ടറെ സ്റ്റേഷനിലെ ഡിപ്പാർട്ട്മെന്റ് ജീപ്പിൽ ഇരിങ്ങാലക്കുടയിലേക്ക് എത്തിച്ചതിനു ശേഷം തിരികെ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ മൂന്നുമുറി ബീവറേജിന് മുൻവശം റോഡിൽ വെച്ച് ഇവർ രണ്ടുപേരും റോഡിൽ വാഹനങ്ങൾ തടയുകയായിരുന്നു. പോലീസ് വാഹനം കണ്ടപ്പോൾ തടയുകയും വാഹനത്തിന്റെ മുൻഗ്ലാസിൽ അടിക്കുകയും ഇത് കണ്ട് വാഹനമോടിക്കുന്ന അമൽരാജ് പുറത്തിറങ്ങിയപ്പോൾ അമൽരാജിനെ വിഷ്ണുവും നവീനും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു. ആ സമയം അവിടെയുണ്ടായിരുന്ന പൊതുജനങ്ങളാണ് ഇവരെ തടഞ്ഞത്. അമൽരാജ് വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും വെള്ളിക്കുളങ്ങര പോലീസ് സ്ഥലത്തെത്തി ഇവരെ പിടികൂടുകയും ചെയ്തു. Vellikulangara police inspector Krishnan K, sub ഇൻസ്പെക്ടർമാരായ Santhosh Kumar, Wells, assistant sub inspector Satheesh, senior civil police officer Rakesh, home guard Pradeep എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
ചാലക്കുടിയിൽ പുലിയുടെ സാമീപ്യമുണ്ടെന്ന് സംശയിക്കുന്ന ചാലക്കുടി പുഴയോരത്ത് വെള്ളിയാഴ്ച രാത്രി വനപാലകർ തിരച്ചിൽ നടത്തി. പുഴയിൽ ബോട്ടിറക്കിയാണ് തെർമൽ ക്യാമറ ഉപയോഗിച്ച് തീരങ്ങൾ നിരീക്ഷിച്ചത്.
പുലിക്ക് കെണിയൊരുക്കി കൂട് സ്ഥാപിച്ച കണ്ണമ്പുഴ ക്ഷേത്രത്തിന് സമീപമുള്ള പുഴഭാഗങ്ങളിലാണ് കൂടുതൽ പരിശോധന നടന്നതെങ്കിലും കണ്ടെത്താനായില്ല. കെണിവെച്ച് കൂടൊരുക്കിയിട്ടുള്ള പറമ്പിലും പുലിയുടെ സാമീപ്യം വെള്ളിയാഴ്ച കണ്ടെത്തിയിട്ടില്ല. കൂടും പരിസരവും സി സി ടി വി നിരീക്ഷണത്തിലാണ്. ഇതിനിടെ ഇരയായി വെച്ചിരുന്ന ആടിന് വനപാലകർ രാവിലെ തീറ്റ നൽകി പുറത്തിറക്കി നടത്തിച്ച് വീണ്ടും കൂട്ടിലാക്കി. S H college, C M I school ഭാഗങ്ങളിൽ പുലിയെ കണ്ടുവെന്ന് നാട്ടുകാരിൽ ചിലർ പറഞ്ഞതോടെ ഈ ഭാഗങ്ങളിലും വനപാലക സംഘം തിരച്ചിൽ നടത്തി. എന്നാൽ പുലിയുടെ കാൽപ്പാടുകൾ പോലും കണ്ടെത്തിയിട്ടില്ലെന്ന് വനപാലകർ പറഞ്ഞു. കണ്ടുവെന്ന് പറയുന്ന സ്ഥലം ജാതിത്തോട്ടം ഉൾപ്പെടെയുള്ള മേഖലയാണ്. പറമ്പുകളിൽ നല്ല ഈർപ്പമുണ്ടായിട്ടും പുലിയുടെ കാൽപ്പാടുകൾ കാണാനായില്ല. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന പുതിയ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ലെന്ന് Chalakudy D F O M Venkiteswaran അറിയിച്ചു.
കൊടുങ്ങല്ലൂർ ശംഖുബസാർ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു.
പ്രതികളായ രശ്മിത്, ദേവൻ എന്നിവരെയാണ് തൃശൂർ ഫാസ്റ്റ് അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷിച്ചത്. പ്രതികൾ രണ്ട് ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മുൻ വൈരാഗ്യത്താൽ ചിറ്റാപ്പുറത്ത് മധു, കോലാന്തറ സുധി എന്നിവരെയാണ് പ്രതികൾ കൊലപ്പെടുത്തിയത്. ശംഖുബസാർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കാവടി ഉത്സവത്തിലുണ്ടായ വഴക്കാണ് വൈരാഗ്യത്തിന് കാരണം. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് ഇരുപത്തിനാല് സാക്ഷികളെ വിസ്തരിക്കുകയും നാൽപ്പത്തിയഞ്ച് രേഖകളും മുപ്പത്തിയേഴ് മുതലുകളും ഹാജരാക്കിയിരുന്നു. കാവടിയെടുത്തതിനെ ചൊല്ലിയുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിച്ചെന്ന വാദം അംഗീകരിച്ചാണ് കോടതി പ്രതികളെ ശിക്ഷിച്ചത്.
ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ എം ഡി എം എയുമായി മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ.
ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായി രഹസ്യവിവരം കിട്ടിയതിനെ തുടർന്ന് കാട്ടൂർ സി എച്ച് സിക്ക് പുറകുവശം അങ്കണവാടിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന വാഴപ്പുരയ്ക്കൽ വീട്ടിൽ സുജിത്, താന്ന്യം കിഴുപ്പുള്ളിക്കര ചക്കാണ്ടി വീട്ടിൽ അജിത്, താന്ന്യം കിഴുപ്പുള്ളിക്കര മാളിയേക്കൽ വീട്ടിൽ ജെറിൽ എന്നിവരെയാണ് എം ഡി എം എയുമായി പിടികൂടിയത്. Kattoor inspector Baiju E R, probational S I Sanath, sub inspector Babu, senior civil police officer Binnal, civil police officer Kiran എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
S F I Chalakudy area സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
S F I Chalakudy area സമ്മേളനത്തിന്റെ ഭാഗമായി ചാലക്കുടിയിൽ വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്ന വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം വി വിചിത്ര ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി ഏരിയ പ്രസിഡന്റ് സാംസൺ ആന്റണി അധ്യക്ഷത വഹിച്ചു. C P I M Chalakudy area secretary K S Ashokan, S F I ജില്ലാ president Vishnu R, advocate K R Sumesh, Bhavin T B, Nandana P B, P A Ashwin, Natasha E S എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം മാർച്ച് മുപ്പതിന് കൊരട്ടി ഏതൻ ഓഡിറ്റോറിയത്തിലും ഇരുപത്തിയൊൻപതിന് മുൻകാല ഏരിയ ഭാരവാഹികളുടെ സംഗമവും നടക്കും.
മഹാപ്രസ്ഥാനത്തിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ Student Federation of India S F I എന്ന് പറയുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്താണ് ഈ
അഭിലാഷ് വീണ്ടും ലോട്ടറി വിൽപ്പനയിലേക്ക്. ആഗ്രഹം യാഥാർത്ഥ്യമാക്കിയത് ചാലക്കുടി നഗരസഭ. വാർത്ത കാണാം.
ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ നിറഞ്ഞ ജീവിതഘട്ടത്തിലും അമ്മ മാത്രമുള്ള സ്വന്തം കുടുംബത്തിന്റെ ജീവിതഭാരം മുഴുവൻ ഏറ്റെടുത്ത അഭിലാഷിന് പക്ഷേ ഒറ്റയ്ക്കെഴുന്നേറ്റ് നിൽക്കാൻ പോലും ആവാത്ത അവസ്ഥ വന്നതോടെ ശരീരത്തോടൊപ്പം മനസ്സും തളർന്നു പോയതാണ്. നടന്നും പിന്നീട് ഒരിടത്തിരുന്നും ലോട്ടറി കച്ചവടം നടത്തിയിരുന്ന വി ആർ പുരം സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുള്ള തെക്കേടത്ത് അഭിലാഷ് ഒരു വർഷം മുൻപ് വീണതിനെ തുടർന്ന് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ തീർത്തും പറ്റാതെയായി. അഭിലാഷ് ഏറെ നാളായി ആഗ്രഹിച്ചതാണ് പുറത്തിറങ്ങാൻ ഒരു മോട്ടോർ ഘടിപ്പിച്ച വീൽചെയർ ലഭിച്ചാൽ വീണ്ടും ലോട്ടറി കച്ചവടം നടത്തി അമ്മയെ പോറ്റാമെന്ന്. പട്ടികജാതിക്കാരനായ അഭിലാഷിന്റെ ഒപ്പം വിധവയായ അമ്മ മാത്രമേയുള്ളൂ. നഗരസഭയുടെ അതിദാരിദ്ര്യ ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീ വഴി ലഭിച്ച ഫണ്ട് ഉപയോഗിച്ച് മോട്ടോർ ഘടിപ്പിച്ച ഒരു വീൽചെയർ നൽകാൻ വഴിയൊരുങ്ങിയതാണ് അഭിലാഷിന്റെ ഏറെ നാളത്തെ അഭിലാഷം പൂവണിയാൻ വഴിയൊരുങ്ങിയത്. കുറെ നാളുകളായി കാര്യമായി പുറം ലോകം കാണാതിരുന്ന അഭിലാഷ് അടുത്ത ദിവസം മുതൽ വി ആർ പുരം ജംഗ്ഷനിൽ ലോട്ടറിയുമായി എത്തും. കുടുംബത്തിന്റെ പ്രാരാബ്ദം മുഴുവൻ ഏറ്റെടുത്ത് വിൽപ്പനയ്ക്കുള്ള ലോട്ടറി എടുത്ത് നൽകാനുള്ള സഹായവും നൽകുമെന്ന് കൗൺസിലർമാർ അറിയിച്ചു. വീൽചെയർ വിതരണ ചടങ്ങിൽ കൗൺസിലർമാരായ Alice Shibu, Dibu Dinesh, George Thomas, Preethi Babu, Annie Paul, V J Joji, Thomas Maliyekkal, secretary Pramod K, C D S chairperson Subi Shaji, vice chairperson Jomol Babu തുടങ്ങിയവർ പങ്കെടുത്തു.
വയനാട് ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈത്താങ്ങുമായി പാലപ്പള്ളി തോട്ടം തൊഴിലാളികളും.
തോട്ടം മേഖലയിലെ C I T U, A I T U C, B M S union തൊഴിലാളികൾ സംഭരിച്ച രണ്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപ വെള്ളിയാഴ്ച വൈകിട്ട് C I T U Palappilly ഓഫീസിൽ നടന്ന ചടങ്ങിൽ K K Ramachandran M L A ഏറ്റുവാങ്ങി. കെ കെ രവി അധ്യക്ഷനായി. C I T U Kodakara area secretary P R Prasadan, P G Vasudevan Nair, Ali Kunduvayil, P M Ali, P S Sathyan, P T Joy എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില ഇരുപത് രൂപ കൂടി ഗ്രാമിന് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് രൂപ, പവന് അറുപത്താറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ചാലക്കുടിയിൽ വീണ്ടും പുലിയെ കണ്ടതായി നാട്ടുകാർ. വീട്ടുകാരുടെ കൺമുന്നിൽ വെച്ച് വളർത്തുനായയെ പുലി കടിച്ചു വലിച്ചു. പോലീസിനെ ക്രൂരമായി മർദ്ദിച്ച മറ്റത്തൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ പിടിയിൽ. ചാലക്കുടിയിൽ പുലിയുടെ സാമീപ്യമുണ്ടെന്ന് സംശയിക്കുന്ന ചാലക്കുടി പുഴയോരത്ത് വെള്ളിയാഴ്ച രാത്രി വനപാലകർ തിരച്ചിൽ നടത്തി. കൊടുങ്ങല്ലൂർ ശംഖ് ബസാർ ഇരട്ട കൊലപാതക കേസിലെ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ എം ഡി എം എയുമായി മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. S F I Chalakudy area സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. അഭിലാഷ് വീണ്ടും ലോട്ടറി വിൽപ്പനയിലേക്ക്. ആഗ്രഹം യാഥാർത്ഥ്യമാക്കിയത് ചാലക്കുടി നഗരസഭ. വയനാട് ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈത്താങ്ങുമായി പാലപ്പിള്ളിത്തോട്ടം തൊഴിലാളികളും.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.